Good morning. അപ്പം എങ്ങനെയാ ഇന്ന് ദിവസം അങ്ങോട്ട് തുടങ്ങുകയല്ലേ? ഇതാ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട് ഒരു പന്ത്രണ്ട് മണിക്ക്.
Hello guys, good morning. നിങ്ങൾ വിചാരിക്കും എന്താണ് ഇത്ര കണ്ണൊക്കെ എഴുതിയിട്ട് കിടന്നുറങ്ങുന്നത്. ഇന്നലെ രാത്രി കണ്ണെഴുതിയതാണ് ഗായ്സ്. അപ്പോൾ ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചാണ് നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം. അതുകൊണ്ട് തന്നെ ഞാനൊരു പന്ത്രണ്ടേ മുക്കാൽ വരെ കിടന്നുറങ്ങി. എനിക്കും വേണ്ടി സ്വാതന്ത്ര്യം. അപ്പം നമുക്ക് എഴുന്നേറ്റ് പോകാം, ബൈ.
അപ്പം ഇതാ നീണ്ടു വലിഞ്ഞങ്ങൊരു എഴുന്നേറ്റാണ്. ഈ നീണ്ടു വലിവിനൊരു പ്രത്യേകത സുഖമാണ്. കാരണം ഉറക്കത്തെഴുന്നേറ്റ് ബെഡെന്ന് വലിഞ്ഞ് ഉണരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ. ഓ, അങ്ങനെ ഇതാ എഴുന്നേറ്റ് വന്നപ്പോൾ ഒരിക്കലും ഇല്ലാത്തൊരു പ്രോസസ്സാണ് ഈ പുതപ്പ് മടക്കി വെക്കുക എന്ന്. ഞാൻ മടക്കി വെക്കാറില്ല. പിന്നെ വീഡിയോ എടുക്കുന്നതല്ലേ കാണുന്ന നിങ്ങൾക്കൊക്കെ ഒരു ഇതുണ്ടായിക്കോട്ടെ എന്ന് വെച്ച് എന്നെക്കുറിച്ച് നല്ല അഭിപ്രായം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പുതപ്പ് മടക്കി വെക്കുന്നത്. കാരണം ഈ പുതപ്പ് മടക്കി വെക്കാൻ നിന്നാൽ എനിക്ക് തന്നെ ഭ്രാന്താവും, അത്രയും വലുതാണ്. പിന്നെ എൻ്റെ കേശഭാരം അതങ്ങ് അഴിച്ചിട്ട് ഞാൻ എന്നിട്ടത് ചുരുട്ടി കെട്ടണം, അതാണ് അടുത്ത പ്ലാന്. അപ്പോൾ ഇതൊക്കെ രാത്രിക്ക് കിടക്കുമ്പോൾ കെട്ടുന്നത്, പിന്നെ രാവിലെ എങ്ങനെ ഇരിക്കും ഒരു ഐഡിയ ഇല്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഓയിലി സ്കിന്നാണ്. അതുകൊണ്ട് ഞാൻ വലിയ പൈസേൻ്റെ ഇരുപത് റുപ്യേൻ്റെ ഒരു ഫേസ് വാഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഹിമാലയയുടെ. വലിയ പതിയൊന്നും വരുന്നില്ലെങ്കിൽ ഞാൻ തേച്ചൊരച്ച് കുളിച്ച് നിങ്ങൾ വിചാരിക്കും ഞാൻ കുളിക്കാറില്ലെന്ന്, മുഖമെങ്കിലും കഴുകണ്ടേ ഗായ്സ്. അപ്പോൾ ഇതാ വൃത്തിക്ക് മുഖമൊക്കെ കഴുകാണ്. ഫേസ് വാഷ് ഉപയോഗിക്കുന്നത് ഓയിലി സ്കിന്നുകാർക്ക് നല്ലതാണെന്ന് പറയുന്ന കേട്ടു. ആ ചീ അടുത്ത പരിപാടിയാണിത്. മുഖം കഴുകിയാലും രാവിലെ എഴുന്നേറ്റാലും ഇങ്ങനെയുള്ള ചില പ്രധാന പരിപാടികൾ എനിക്ക് ബാധകമാണ്. പിന്നെ പല്ല് തേപ്പ്, അത് പിന്നെ വേണമല്ലോ. അങ്ങനെ ഇതാ പല്ലും ബ്രഷൊക്കെ എടുത്ത്, പല്ലും ബ്രഷല്ല ബ്രഷൊക്കെ എടുത്തിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഓ, ഉച്ചയാണെങ്കിൽ നല്ല രസമുണ്ട് കാണാൻ. ഇപ്പം കൃത്യം സമയം ഒരു പന്ത്രണ്ടേ മുക്കാൽ കഴിഞ്ഞു, ഒരു മണിയോടടുക്കുകയാണ്. അങ്ങനെ ഇതാ പല്ലേക്കാൻ വിളിച്ച് മുറ്റത്തേക്ക് ഇറങ്ങി. സാധാരണ മുറ്റത്ത് നിന്നല്ല പല്ലേക്കുന്നത്, അകത്ത് തന്നെയാണ്. പിന്നെ ഒരു വീഡിയോ എടുക്കില്ലേ, എന്തെങ്കിലും ഒരു സംഭവം വേണ്ടേന്ന് വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പോകുന്നത്.
അപ്പോൾ നമുക്ക് പല്ല് തേച്ച സ്ഥിതിക്ക് നെക്സ്റ്റ് പരിപാടി എന്താണെന്നറിയോ? ഫുഡ് ഫുഡ് നമുക്ക് ഫുഡ് കഴിക്കാം, നോക്കാം. ഇതുകൊണ്ടോ ചെവിയിൽ പഞ്ഞി, കാരണം അങ്ങനെ കിടക്കുന്നില്ല ഗൈസ്. എൻ്റെ ചെവി കണ്ടാന്നമ്മോ ഇത് ഇതുവരെ സ്പേസ് ഇല്ല ഗൈസ്. അതുകൊണ്ട് ചെവി അങ്ങനെ കിടക്കുന്നില്ല. അപ്പം നമുക്ക് ഫുഡ് എന്താണെന്ന് നോക്കാം. ഇപ്പം സമയം ഒരു ഒരു മണിയായിട്ടില്ല, എന്നാലും ചായ മസ്റ്റാണ്. അയ്യോ, അതായത് പനി നിങ്ങൾ കണ്ടോ? കണ്ടിട്ടുണ്ടാവില്ലല്ലേ. പിന്നെ രാവിലെ എണീറ്റാൽ എനിക്കൊരു ജലദോഷം ഉണ്ടാവും, അത് നിങ്ങളാരും പേടിക്കണ്ട. ഫുഡ് കഴിക്കാൻ പോകാം. സോറി ഗൈസ്, നമ്മളിവിടെ ദോശ സ്പെഷ്യലായിട്ട് ചുടണം. ഞാൻ ചുടാൻ വേണ്ടിയിട്ട് പോവാണ്, ചുടട്ടെ കേട്ടോ.
അപ്പോൾ ഇത് ഗൈസ്, ഞാൻ ദോശ ചുടുമ്പോൾ എൻ്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കുന്ന ആളെ നിങ്ങൾക്ക് മനസ്സിലായോ? ആരത് ആരത്? അപ്പോൾ ഇതാ നമ്മളെ ദോശയും കടലക്കറിയും സെറ്റായിട്ടുണ്ട്.
ദോശ വിത്ത് കടലക്കറി, വെള്ളക്കടല, കറുത്ത കടല, വേടിക്ക് ഗ്രീൻ പീസും കൂടി ഉണ്ടാവും. രണ്ടാമത് വച്ചതൊന്നത് കൂടി ഉണ്ടാവും. തൽക്കാലം ഫില്ലാമോ? അപ്പോൾ ഇത് വെച്ച് നമുക്ക് ചായ എടുക്കാം.
അപ്പം ഇത് ചായയും കടലക്കറിയും നമുക്ക് തിന്നാം ബാ.
ഇനി എന്താ അങ്ങോട്ട് തിന്ന ദോശയും മുറിച്ച് കടലക്കറിയിൽ മുക്കി ചായയൊക്കെ കൂട്ടി ഒരു പിടി പിടിക്കുക. അപ്പം ഞാൻ വേഗം ചടപടീന്ന് കഴിച്ചിട്ട് വരാം. ഇത് ഇച്ചിരി സ്പീഡാക്കിയതാണ്, ഇങ്ങനെയൊന്നല്ല കഴിക്കുക. വേഗം കഴിച്ചിട്ട് വന്നിട്ട്, അതായത് ഉച്ചയ്ക്കത്തെ ഫുഡാണ്. നിങ്ങളാ സമയം കാണുന്നുണ്ടോ ക്ലോക്കിൽ? കൃത്യം ഒരു മണി. ഒരു മണിക്കാണ് ഗൈസ് ഞാൻ ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് കുറച്ച് കൂന്തൽ വാങ്ങിയിട്ടുണ്ട്. കുറച്ച് ഒരര കിലോ ചെറിയ കൂന്തലായിരുന്നു. അത് വേഗം പോയിട്ട് നന്നാക്കി വൃത്തിയാക്കി എടുത്തു. ഇനി അത് റോസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ഇതാ മഞ്ഞപ്പൊടി വൃത്തിയാക്കി വെച്ച കൂന്തലിലേക്കാണ് കേട്ടോ. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് നമ്മൾ കൈ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്തെന്ന് വെച്ചാൽ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കരുത്. കൂന്തൽ എന്നൊക്കെ പറയുന്ന ഒടുക്കത്തെ വെള്ളമുള്ളൊരു സാധനമാണ്. അര കിലോ ആണെങ്കിലും നല്ല ചെറിയ കൂന്തലായിരുന്നു. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ തടവി നല്ലോണം സെറ്റാക്കി മസാല പുരട്ടി മാറ്റി വെച്ച്. ഇനി തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് മുറിച്ചെടുക്കണം. ഇതാ തക്കാളി മുറിച്ചിട്ടുണ്ട്, ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്, ഉള്ളിയും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിനി കുക്ക് ചെയ്യാൻ തുടങ്ങിയാലോ. ഇനി ഈ സംഭവം നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ട് വെക്കും. അതായത് വെളിച്ചെണ്ണയ്ക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഇതിൽ അഡീഷണൽ വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കാൻ പാടില്ല. പിന്നെ ഇതാ കറിവേപ്പില വീട്ടിന് മുറ്റത്ത് തന്നെ ഉള്ളതുകൊണ്ട് ഇഷ്ടം പോലെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അപ്പോഴത്തേക്കും വെള്ളം അങ്ങ് ഇളകി, കൂന്തലിലെ വെള്ളം തേച്ച് ഇളകിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കൂന്തൽ ഉണ്ടാവുക. കൂന്തൽ വെള്ളം ചേർക്കാൻ പാടില്ല. ഇത് വേവാനുള്ള വെള്ളം കൂന്തലിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ കൂന്തൽ അവിടെ കിടന്ന് വേവട്ടെ.
ഇടവേളകൾ ആനന്ദമാക്കാം. നല്ല വെയിലോ കഴിച്ചിപ്പോ പൂച്ചക്കുട്ടികളെ അടി കഴിയുന്നു ഗായ്സ്. നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട് ഗായ്സ്. ഇതാണ് അമ്മ. ആ അമ്മ ഇതാ ഉണർന്നു ഉണർന്നു, എന്നിലെ അമ്മ ഉണർന്നു. തുങ്കോ എന്നാ ആ കണ്ട ഉരിയാടുന്ന കണ്ടോ നിങ്ങൾ? നിങ്ങളെ വീട്ടിലെ പൂച്ച ഇങ്ങനെ ഉരിയാടുക. നമുക്ക് ഈ കപ്പ വറുത്തേക്ക് പല്ലിനുള്ള കുറയും. കപ്പ വറുത്തേക്ക് തിന്ന് കഴിയുമ്പോഴേക്കും നമ്മളെ കൂന്തൽ ഏകദേശം വേവും. വെന്ത് കഴിഞ്ഞിട്ട് തിന്ന് കഴിയുമ്പോഴേക്ക് വേവും. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് റോസ്റ്റിൻ്റെ പരിപാടി നോക്കാം. റോസ്റ്റ് ചെയ്യാം നമുക്ക്. റോസ്റ്റ് ഗ്രേവി പോലെ ആക്കണ്ട, വരട്ടിയ റോസ്റ്റ് ആക്കാം. എന്താ നിങ്ങളെ അഭിപ്രായം? അതായിരിക്കണില്ല. ഇതൊക്കെ ഞാൻ തിന്നുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവളെ പല്ലിന് എന്ത് നാട്ടിന് കമ്പിയാണ് കാണുന്നില്ലേ? പക്ഷേ അതൊക്കെ സിമ്പിൾ, നിസ്സാരം. ഇതൊക്കെ നിസ്സാരാണ് ഗായ്സ്. അപ്പം ഞാൻ ഇത് വേഗം തിന്നട്ടെ കേട്ടോ.
അപ്പോൾ കൂന്തലിലെ വെള്ളമൊക്കെ വറ്റി സെറ്റായി വരട്ടിയെടുത്തിട്ടുണ്ട്.
ബൈ.
ഇങ്ങനെയും തിന്നാൻ അടിപൊളിയാണ്. ഞാൻ ഒന്ന് രണ്ട് പീസ് എടുത്ത് തിന്നായിരുന്നു. അങ്ങനെ ഇത് ആ പാത്രത്തിൽ നിന്ന് ഒരു വേറൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. സെയിം പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ഒന്ന് പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കുക കേട്ടോ. അത് നന്നായിട്ട് വാടിയിട്ട് വരുമ്പോൾ നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കണം. ഉള്ളി ഒരു കുറച്ചൊന്ന് ഹാഫ് കുക്കായാൽ മതി. അതും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വാട്ടണം കേട്ടോ. പിന്നെ ഇഷ്ടം പോലെ കറിവേപ്പില നമ്മൾ പറിച്ചെടുത്തതില്ലേ, അത് അങ്ങോട്ട് ഇട്ട് കൊടുത്തോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുക. വെന്ത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിച്ച് കഴിഞ്ഞ് പണ്ടാരടങ്ങിപ്പോവും. ആ സമയത്ത് നമ്മൾ കുറച്ച് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണം. തക്കാളി നല്ലോണം ഉടഞ്ഞ് സെറ്റായി വരുമ്പോൾ ഒരു കുഴി കുത്തണം. എന്തിന്? കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണോ ഓയിലാണോ നിങ്ങളുടെ അടുത്ത് എന്താ ഉള്ളത് അത് ഇട്ടോളൂ. ഞാനിപ്പം വെളിച്ചെണ്ണക്ക് നല്ല പൈസ ആയതുകൊണ്ട് ഞാൻ ഓയിലെടുത്തത്. അതിൽ കുറച്ച് മഞ്ഞപ്പൊടി മുളക് പൊടിയും കൂടി ഇട്ട് ആ പച്ചമണം മാറുന്നത് വരെ, അതായത് ഇതിൻ്റെ കുത്തലുണ്ടാവും മുളക് പൊടിക്കൊക്കെ, അതിൻ്റെ ഒന്ന് കുത്തൽ മാറുന്നത് വരെ നമ്മൾ അതിൽ എണ്ണയിലിട്ട് വഴറ്റി പിന്നെ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുക. സംഭവം അത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. അപ്പം നമ്മൾ മസാല ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇച്ചിരി വെള്ളം കൂടി ഒന്ന് തടവി കൊടുക്കണം. ഇതിൻ്റെയൊക്കെ ഒന്ന് മസാലയൊക്കെ സെറ്റ്.
അപ്പോൾ ഇത് മസാലയൊക്കെ സെറ്റാകുമ്പോൾ നമ്മൾ കൂന്തലിട്ട് കൊടുക്കുക. കൂന്തലിട്ടതിന് ശേഷം കുറച്ച് മല്ലിച്ചപ്പ് വീട്ടിലുണ്ടായിരുന്നതാണ് കേട്ടോ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. അങ്ങനെ ഇതൊക്കെ നല്ലോണം മിക്സ് ചെയ്ത് സെറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ എണ്ണ തെളിയും. അപ്പോൾ ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെ അടിപൊളി കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഗൈസ്, നമ്മളിതാ നല്ല കൂന്തൽ റോസ്റ്റും കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. എന്താ പറയുക, കിടിലൻ മസാല ഓംലേറ്റ്, ചൂട് ചൂട് ഓംലേറ്റ് നിങ്ങൾക്ക് നല്ല ചൂടുണ്ട്, സ്വർഗം. അപ്പം നം ഞാൻ ഇതൊക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you, bye.